വെങ്ങരയുടെ പ്രിയ കലാകാരൻ ഗിരീഷ് വെങ്ങരക്ക് നാടിന്റെ അന്ത്യാഞ്ജലി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കാർട്ടൂണിനെ ജനകീയമാക്കിയ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ഗിരീഷ് വെങ്ങരക്ക് ജന്മനാടിന്റെ കണ്ണീരിൽ കുതിർന്ന വിട. അസുഖബാധിതനായി ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെയാണ് മരണം സംഭവിച്ചത്. വർഷങ്ങളായി ബംഗളൂരു കേന്ദ്രീകരിച്ച് പരസ്യകലാരംഗത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. മികച്ച പെയിന്റർ കൂടിയാണ്. 1984-ൽ മലയാള മനോരമ വാരികയിലാണ് ഗിരീഷിന്റെ ആദ്യ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. പത്രമാധ്യമങ്ങളിലും വാരികകളിലും കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ രംഗത്ത് ഒട്ടേറെ അവാർഡുകളും നേടിയിരുന്നു. വെങ്ങര ഗ്രാമത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു. വെങ്ങര കസ്തൂർബ ബാലജന സഖ്യം, കസ്തൂർബ സ്മാരക ഗ്രന്ഥാലയം, സാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ചിത്രകാരനും ശില്പിയുമായ KKR വെങ്ങരയുടെ ശിഷ്യനായാണ് ചിത്രകലയിൽ തുടക്കം കുറിച്ചത്. KKR വെങ്ങരയുടെ വാക്കുകളിലേക്ക്.
ഇന്നലെ ഗിരീഷ് വെങ്ങര എന്ന് പറയുന്ന കലാകാരന്റെ നഷ്ടം ശരിക്കും കലാലോകത്തിന് വലിയൊരു നഷ്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. വെങ്ങരയുടെ പേര് ധരിച്ച പ്രതിഭകളിലൊരാളാണ് ഗിരീഷ്. എന്റെ അയൽവക്കത്തായിരുന്നു, എന്റെ കൂടെ നടന്ന ഒരു കലാകാരനാണ്. പക്ഷെ ആദ്യമായിട്ട് ചിത്രകല അഭ്യസിക്കുന്നത് എന്റെ കീഴിലാണ്. പിന്നീട് ഗീതാഞ്ജലി കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ ബാലഗോപാല മാഷ ശിഷ്യനായി. അത് കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് ചേക്കേറി വന്നു. ബാംഗ്ലൂരിൽ പല പത്രങ്ങളിലും അവൻ കാർട്ടൂണിസ്റ്റായിട്ട്, ഇംഗ്ലീഷ് പത്രങ്ങളിൽ കാർട്ടൂണിസ്റ്റായിട്ട് ദീർഘകാലം ജോലി ചെയ്തിട്ടുണ്ട്. നിരവധി അവാർഡുകൾ അവനെ തേടിയെത്തിയിട്ടുണ്ട്. പരസ്യകലയിലാണെങ്കിലും കൂടെ കണ്ടംപററി ആർട്ടിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള രചനകൾ ഗിരീഷ് നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ബാംഗ്ലൂരൊക്കെ വെച്ച് നടന്ന എക്സിബിഷനുകളിൽ നമ്മളോടൊപ്പം ചേരാറുമുണ്ട്. ഒരു അതിലപ്പുറം വലിയൊരു സൗഹൃദം കലാരംഗത്തും മറ്റു രംഗത്തും ഉണ്ടായിരുന്നു. വെങ്ങരയിലുള്ള കാലത്ത് വെങ്ങര കസ്തൂർബ വായനശാലയുടെയും അതുപോലെ കസ്തൂർബ ബാലജന സംഘത്തിന്റെയും വെങ്ങരനാഥത്തിന്റെയൊക്കെ സജീവ പ്രവർത്തകനായിരുന്നു. എന്തിനേലും വ്യക്തിപരമായിട്ടും സാംസ്കാരികമായിട്ടും നമുക്കൊരു വലിയ നഷ്ടമാണ് ഗിരീഷിന്റെ മരണം ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാവിലെ 9 മണിയോടെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുമായി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ MLA TV Rajesh, KPCC അംഗം MP Unnikrishnan, BJP സംസ്ഥാന കമ്മിറ്റി അംഗം C Narayanan, UDF Kalliasseri നിയോജക മണ്ഡലം chairman NB Sunil Prakash, panchayat vice president PV Dhanalakshmi, DCC general secretary Naushad Vazhavalappil, Sudheer Vengara, Kakkopravan Mohanan, Bangalore Malayali Samajam ഭാരവാഹി രജികുമാർ, ചിത്രകാരന്മാരായ KKR Vengara, Govindan Kannapuram, Pramod Aduthila തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. തുടർന്ന് നടന്ന അനുശോചന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പരേതനായ ഡോക്ടർ വി കൃഷ്ണന്റെയും വി ദേവകി അമ്മയുടെയും മകനാണ്. ഭാര്യ സവിത, അഭിജ്ഞ, ആദിത്യൻ എന്നിവർ മക്കളാണ്. വിരമിച്ച സഹകരണ വകുപ്പ് അഡീഷണൽ രജിസ്ട്രാറും ഇപ്പോൾ മാടായി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ VB Krishnakumar ഏക സഹോദരനുമാണ്. 11 മണിയോടെ മാടായി പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ സംസ്കാരവും നടന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വെങ്ങരയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.